Hello dears, welcome back to Mallu Beats World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടി ഔട്ടിംഗ് ആണ് കേട്ടോ. ഞാനും ചേച്ചിയും മമ്മിയും ജിതേട്ടനും കുട്ടികളൊക്കെ ആയിട്ട് എവിടേക്കാണ് വന്നേക്കണമെന്നല്ല, നമ്മളെ പൊന്നാനിയിലുള്ള കർമ്മ റോഡിലോട്ടാണ് കേട്ടോ. ജിതേട്ടനോട് എപ്പോഴും ഞാൻ പറയാറുണ്ട് ഇവിടെ പോകുമ്പോൾ നല്ല ആശ്വാസമാണെന്ന് കേട്ടോ. അങ്ങനെ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി അത് ഏത് സ്ഥലമാണ് ഞങ്ങളെയും കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവരെയും കൊണ്ട് വന്നതാണ് കേട്ടോ. ചേച്ചി ഇവിടെയൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഇത് അവരെയും കൊണ്ട് വന്നപ്പോൾ തന്നെ അവിടുത്തെ ചേട്ടന്മാർ ഞങ്ങൾ ബോട്ടിൽ പിടിച്ച് കയറ്റാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവരെയൊക്കെ ഒന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിക്കേണ്ടതെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം ടിക്കറ്റൊക്കെ എടുത്ത് ബോട്ടിൽ കയറി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കയറി അപ്പം തന്നെ മുകൾ ഫില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴോട്ടാണ് പോകുന്നത്. താഴെയാണെങ്കിൽ ആരുമില്ല, ഞങ്ങൾ മാത്രം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മിന്നുമോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നിരജു പറയുന്നുണ്ടായിരുന്നു മിന്നുമോളെ എണീപ്പിക്കുക, അവൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേന്ന്. തമ്പുരുക്കുട്ടിയാണെങ്കിലോ കറക്റ്റ് സമയത്ത് എണീക്കുകയും ചെയ്തു. അവളാണെങ്കിൽ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മുന്നേ ഞങ്ങൾ ഏടത്തീനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഏടത്തിയുടെയും ഏട്ടൻ്റെയും വെഡിങ് ആനിവേഴ്സറിക്കാണ് വന്നത്. എന്നിട്ട് താഴേക്ക് ഒരുപാട് പേരും ഉണ്ടായിരുന്നു. പാട്ടും ഡാൻസും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആ ഒരു വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ ചേച്ചിക്കൊക്കെ നല്ല സന്തോഷമായിട്ടോ. നിരഞ്ജു ആണെങ്കിൽ അതിലും ഹാപ്പിയാണ്. ആ ഒരു ഹാപ്പിനെസ് മാത്രം കണ്ടാൽ മതി, നല്ലതാണല്ലേ. മനസ്സിനൊക്കെ ഒരു സുഖമാണ് അവരുടെ ഹാപ്പിനെസ് കാണുമ്പോൾ. പിന്നെ അവരിതേ പോവാറായി, ഡേറ്റ് അടുത്ത് തുടങ്ങി, അതിൻ്റെ വിഷമവും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് നല്ല രസമുള്ള യാത്രയിലാണ്. അമ്മയാണെങ്കിൽ നല്ല നല്ല ഹാപ്പിയാണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ബോട്ടിങ് യാത്ര അടിപൊളിയായിരിക്കും കേട്ടോ. ഫാമിലി ഫ്രണ്ട്സും കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഈ ഒരു ബോട്ടിംഗ് യാത്രയ്ക്ക് അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഒരാൾക്ക് 100 രൂപയുള്ളൂ. കുട്ടികൾക്ക് ടിക്കറ്റും വേണ്ട. അപ്പോൾ സുഖമായിട്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരുവിധം എല്ലാ ബോട്ടിംഗ് യാത്രയ്ക്കും ഈ ഒരു റേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ അങ്ങനെയാണ് കേട്ടോ. പാട്ടിട്ടാൽ പിന്നെ ഞങ്ങൾ വെറുതെ നിൽക്കൂ. ഞാനും തമ്പുരുക്കുട്ടിയും ഗംഭീര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇളക്കം. ഞങ്ങളെല്ലാവരും പേടിച്ചു കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിതിയേട്ടൻ പറയുന്നുണ്ടായിരുന്നു ബോട്ട് തിരിക്കുന്നതിൻ്റെ ആ ഒരു പ്രശ്നമാണ്, പേടിക്കേണ്ടെന്ന്. ഞങ്ങളിതിൽ കയറുമ്പോൾ തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിംഗ് യാത്രയുടെ ഒരു അപകടം ഇപ്പോഴും ആരും മറക്കില്ല അല്ലേ. ഒരുപാട് കുടുംബങ്ങൾ ഒരുമിച്ച് മരിച്ചിട്ടുള്ള ആ ഒരു ദിവസം. അതൊക്കെ പറഞ്ഞാണ് ഇതിന് മുകളിൽ കയറുന്നത് തന്നെ കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. നല്ല കാര്യത്തിന് പോകുമ്പോൾ എന്തിനാ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയണത് എന്നല്ലേ. എല്ലാവരും നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് കയറിയത്. പക്ഷെ അതിനുള്ളിൽ കയറിയപ്പോൾ ഞങ്ങൾ ഓക്കെ ആയി കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങൾ ശരിക്കും പേടിച്ചു കേട്ടോ. അമ്മയും ചേച്ചിയും ആണെങ്കിൽ നല്ലോണം പേടിച്ചിട്ടുണ്ട്. ഞാൻ വേഗം തമ്പുരുക്കുട്ടീനെ പിടിച്ച് അവിടെ ഇരുന്നു കേട്ടോ. അമ്മ പറയുന്നുണ്ടായിരുന്നു മുകളിലിരിക്കുന്നവർ അതിലേറെ പേടിച്ചിട്ടുണ്ടാവുമെന്ന്. കാരണം അങ്ങനെ ഒരു ചെരിവാണ് ഉണ്ടായത് കേട്ടോ. ഞങ്ങൾ പിന്നെ താഴത്താണല്ലോ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചേച്ചി ഞങ്ങൾ അതൊക്കെ ഉണ്ടായിച്ചെങ്കിലും നന്നായിട്ട് ഈ ഒരു യാത്ര ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ മാക്സിമം എൻജോയ് ചെയ്യാനായിട്ടും പറ്റി കേട്ടോ. പിന്നെയാണ് നിരാമു എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അങ്ങനെ നിരഞ്ജു വന്നിട്ട് പറഞ്ഞു മേമി നിരാമുവിനെ എണീപ്പിക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വിധത്തിൽ എങ്ങനെയൊക്കെയോ കളിപ്പിച്ച് എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു പുറത്ത് കാണാനായിട്ട്. ആ കാണുന്നതിൽ കയറാൻ വെറും 30 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എത്ര പൈസ കൊടുത്താലും കുഴപ്പമില്ല, എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങൾ വേഗം ഒന്ന് പുറത്തിറങ്ങി നിന്നു കേട്ടോ. പിന്നെ ഇതാ മിന്നൂനെ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഞാനും നിരഞ്ജൊക്കെ കൂടെ. മിന്നൂന് നല്ല ഇഷ്ടമായി കണ്ടപ്പോൾ കുറച്ച് മുന്നേ തന്നെ എണീപ്പിച്ചാൽ മതിയായിരുന്നു കേട്ടോ. വാശിയാവുമെന്ന് പറഞ്ഞിട്ടാണ് എണീപ്പിക്കാതിരുന്നത്. അങ്ങനെ മൂന്ന് പേരും കൂടെ ഗംഭീര കളിയായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ Boating യാത്ര അവസാനിച്ചിട്ടോ. ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. നിരഞ്ജനും മിന്നുവിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മതി, അത് മാത്രം മതി ഞങ്ങൾക്ക്. ചേച്ചിക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിത് നടന്ന് പോവുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ട് നേരെ അവിടെ നിന്ന് പോണത് എങ്ങോട്ടാണെന്നറിയോ? ബീച്ചിലോട്ടാണ് കേട്ടോ. നിരഞ്ജുവിനാണെങ്കിൽ കുറേ ദിവസമായി ബീച്ചിലോട്ട് കൊണ്ടുപോകുമോ ചോദിക്കൽ തുടങ്ങിയിട്ട്. പിന്നെ ബീച്ചിലോട്ട് കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ? അവരിപ്പം അങ്ങ് പോവില്ലേ. അങ്ങനെ വേഗം ഞങ്ങളിതേ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം കുറച്ചായിട്ടുണ്ട്. പോകുന്ന യാത്രയിൽ എന്തെല്ലാം മനോഹരമായ കാഴ്ചകളാണെന്നറിയോ? നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. കുറച്ച് നേരം ഇവിടെ വന്നിരുന്നാൽ ഹാപ്പി മൈൻഡാവേ. നിരഞ്ജു ആണെങ്കിൽ ബീച്ച് കണ്ടപ്പോൾ തന്നെ എന്താ പറയുന്നറിയോ? നിലത്തൊക്കെ കണ്ടപ്പോൾ പറയുകയാണെ, ആകെ പേപ്പറും വേസ്റ്റൊക്കെ ആണല്ലോ മേമേ, ഞങ്ങളെ ദുബായിലത്തെ ബീച്ച് കാണേ വേണ്ടു, മണ്ണ് വാരി തിന്നാൻ പറ്റും, അത്രയ്ക്ക് നീറ്റാണെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ദുബായി അല്ല മോനെ, ഇത് ഞങ്ങളെ നാടാണെന്ന് കേട്ടോ. അങ്ങനെ അതെല്ലാം ആസ്വദിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് വെള്ളത്തിലോട്ട് ഇറങ്ങി. വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ തമ്പുരുക്കുട്ടിയാണ് മുന്നോടിയത് കേട്ടോ. മിന്നും നിരഞ്ജു നല്ല കളിയായിരുന്നു. ചേച്ചി മോശമൊന്നുമില്ല, നല്ല കളിയായിരുന്നു കേട്ടോ. ചേച്ചി പറഞ്ഞിരുന്നു ആദ്യം, ഞാൻ എവിടെയും നനയ്ക്കൊന്നുമില്ല, നമുക്ക് സേഫായിട്ട് പോവാന്നൊക്കെ കേട്ടോ. ആര് കേൾക്കുന്നു? വെള്ളം കണ്ടപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും മതി മറന്ന് ആസ്വദിച്ചിട്ടുണ്ട്. നിരഞ്ജും മിന്നൊക്കെ ഒരുപാട് നനഞ്ഞു കേട്ടോ. അമ്മയാണെങ്കിലോ ഒത്തിരി നനഞ്ഞിട്ടുണ്ടായിരുന്നു. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ വെള്ളം കണ്ടാൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ. കുറേ നേരമായി വെള്ളത്തിൽ നിന്ന് കളിക്കുന്നു. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൾക്ക് മുന്നേ വന്ന് നല്ല പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. മിന്നുവിനാണെങ്കിൽ ട്രൗസറൊക്കെ ഊരി കൊടുത്തിട്ടുണ്ട്. നനഞ്ഞ് കുതിർന്നിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ജിതിയേട്ടൻ്റെ കയ്യിൽ കുട്ടീനെ ഹാൻഡ് ഓവർ ചെയ്തു. എനിക്കെന്തായാലും പേടിയാണ്, പിടിച്ച് നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ജിതിയേട്ടന് കൊടുത്തു കേട്ടോ തമ്പുരുക്കുട്ടീനെ. ഇറങ്ങാൻ നേരം ഞാൻ പഴം ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ മിന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശന്നില്ല, ഇവിടെ വന്നപ്പോഴാണ് വിശപ്പ് വന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, അവിടെ ഇവിടെ ഓരോന്നൊക്കെ കച്ചവടം ചെയ്യണ കണ്ടിട്ടുള്ള വിശപ്പാണ്. പക്ഷെ ഞങ്ങൾ ബുദ്ധിക്ക് കളിച്ചു കേട്ടോ. വീട്ടിൽ നിന്ന് കൊടുന്ന പാപ്പുമാണ് കൊടുത്തത് കുഞ്ഞുങ്ങൾക്ക്. തമ്പുരുക്കുട്ടിയാണെങ്കിൽ തുള്ളിച്ചാടുന്നുണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പെട്ട പാട് അതൊരു ഒന്നൊന്നര പാടായിരുന്നു കേട്ടോ. ആരും വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല. അവസാനം ചിതിയേട്ടൻ എന്തൊക്കെയോ പറഞ്ഞ് എല്ലാവരും പിടിച്ച് കയറ്റുകയാണ്. ആദ്യം വെള്ളത്തിലൊന്ന് ഇറക്കി കഴുകിയതിന് ശേഷം പറയും പോവാന്ന്. വീണ്ടും അവൾ വെള്ളത്തിലോട്ട് ഓടും, വീണ്ടും കുളിപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടുത്തെ പൈപ്പിൻ്റെ ചോട്ടിൽ പോയിട്ട് ഞങ്ങൾ എല്ലാം ഒന്ന് കഴുകിയിട്ടുണ്ട്. കടൽ വെള്ളമല്ലേ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ, സി യു.